ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നിവിടെ നോക്കുന്നത് ഒരു thirty two inch L E D T V ആണ്. ബാക്ക് ലൈറ്റൊക്കെ ഉണ്ട്, പിക്ചർ കാണുന്നില്ല, അതാണ് ഫാൾട്ട്. ബാക്ക് ലൈറ്റ് വർക്കാവുന്നുണ്ട്, പിക്ചറാണ് ഇല്ലാത്തത്. നമ്മളിത് ഒറ്റ നോട്ടത്തിൽ പെട്ടെന്ന് നോക്കുന്ന സമയത്ത് പാനൽ പോയതുപോലെയാണ് ഇത് കാണിക്കുന്നത്. പാനലിൽ പടം പിക്ചർ മാത്രമില്ല, ബാക്ക് ലൈറ്റ് ഉണ്ട്. എന്നാൽ ഇതിൽ രണ്ട് കപ്പാസിറ്റർ ബൾജായി നിൽപ്പുണ്ട്. ദാ ഈ കാണുന്ന രണ്ട് കപ്പാസിറ്റർ ബൾജിങ് ആണ്. അപ്പോൾ നമുക്ക് ഈ കപ്പാസിറ്റർ മാറ്റി നോക്കാം. കപ്പാസിറ്റർ മാറ്റി ഓണാക്കി നോക്കാം. കപ്പാസിറ്റർ ബൾജായി നിൽക്കുന്നുണ്ട്. കപ്പാസിറ്റർ മാറ്റിയിട്ടു. ഇനി നമുക്ക് ഒന്ന് ഓണാക്കി നോക്കാം. പിക്ചർ ഓണായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ടി വിയുടെ ഫാൾട്ട് ആ ബൾജായിരുന്ന കപ്പാസിറ്റർ ആയിരുന്നു. ഇനി നമുക്ക് കേബിൾ ഒന്ന് കണക്ട് ചെയ്ത് പടം ചെക്ക് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫോളോ ചെയ്തിട്ടില്ലാത്തവർ ഫോളോ കൂടി ചെയ്ത് കൂടെ കൂടുക. ഇപ്പോൾ അങ്ങനെയാണല്ലോ പറയുന്നത്.